ഒരു സ്ത്രീ പ്രസവിക്കുമ്പോൾ ഒരു കുഞ്ഞു മാത്രമല്ല, ഒരു അമ്മയും അച്ഛനും കൂടിയാണ് ജനിക്കുക. ഒരു സ്ത്രീ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒരു കുഞ്ഞിന് ജന്മം നൽകുമ്പോഴാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ ടെൻഷൻ അനുഭവിക്കുന്നതും ആ ആദ്യ നാളുകളിൽ തന്നെയാണ്. എന്ത് ചെയ്യണം, എന്ത് ചെയ്യേണ്ട, എന്താണ് ശരി, എന്താണ് തെറ്റ്, ഒന്നും അറിയാത്തൊരവസ്ഥ. ഒരു ഉത്തരവാദിത്വമില്ലാതെ പാറിപ്പറന്ന് നടന്നിരുന്ന ഒരു ജീവിതത്തിൽ നിന്ന് പെട്ടെന്നുള്ളൊരു മാറ്റം. കുഞ്ഞിൻ്റെ പരിചരണം പോലെ തന്നെ പ്രധാനമാണ് അമ്മയെ അതിനായി ഒരുക്കലും. അമ്മയെ മാത്രമല്ല അച്ഛനെയും അതിൻ്റെ ഉത്തരവാദിത്തം ആ ദമ്പതികളുടെ കുടുംബങ്ങൾക്കും പരിശോധിക്കുന്ന ഡോക്ടർമാർക്കുമാണെന്നാണ് പറയപ്പെടുക. ഗർഭകാലത്ത് തന്നെ അമ്മയാവാൻ പോകുന്ന പെൺകുട്ടിയുടെ ആകാംക്ഷകളും സംശയങ്ങളും ദൂരീകരിച്ചേ മതിയാവൂ. അവൾക്ക് മാനസികമായ സപ്പോർട്ട് കൊടുക്കണം. അതിനു പുറമെ ദമ്പതികൾ സ്വയമായും ഒരു തയ്യാറെടുപ്പ് നടത്തേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇന്ന് കണ്ടുവരുന്ന തെറ്റായൊരു പ്രവണതയാണ് ഗർഭിണിയായെന്നറിഞ്ഞാൽ തന്നെ ഗൂഗിളും ഫേസ്ബുക്കിലും എല്ലാം പരതി കുറേ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുക എന്ന്. അത് പൂർണ്ണമായി തെറ്റാണെന്നല്ല, എന്നാൽ പലപ്പോഴും പല അബദ്ധധാരണകളും അവർക്ക് കിട്ടുന്നത് ഇതിലൂടെയൊക്കെയാണ്. എന്താണ് ഒരു സാധാരണ സുഖപ്രസവം? നമ്മൾ മനസ്സിലാക്കിയേ മതിയാവൂ. നമ്മുടെ ഇടയിലുള്ള ഒരു ചിന്തയാണ് സുഖപ്രസവം എന്നാൽ നോർമൽ ഡെലിവറി ആണെന്ന്. അങ്ങനെയാണോ? സിസേറിയൻ സാധാരണ പ്രസവത്തിൽ പെടില്ലേ? എന്നാൽ അങ്ങനെയല്ല. പ്രസവം എങ്ങനെ നടന്നു എന്നത് നോക്കിയല്ല അതിനെ സുഖപ്രസവം എന്ന് വിളിക്കുന്നത്. നോർമൽ പ്രസവമായാലും സിസേറിയനായാലും അമ്മയും കുഞ്ഞും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെങ്കിൽ അതെല്ലാം സുഖപ്രസവം തന്നെയാണ്. നവജാത ശിശു എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജനിച്ച ആദ്യത്തെ 28 ദിവസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് നവജാത ശിശുക്കൾ എന്ന് വിളിക്കുക. 5 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ മരണനിരക്ക് നോക്കുമ്പോൾ അതിലേറ്റവും കൂടുതൽ ആദ്യത്തെ 28 ദിവസത്തിനുള്ളിലുള്ള കുഞ്ഞുങ്ങളാണെന്നുള്ള വിവരം നമുക്കറിയാമോ? അതിൽ നിന്ന് തന്നെ ഈ ദിവസങ്ങൾ എത്ര പ്രാധാന്യമുള്ളവയാണെന്ന് നമുക്ക് ഊഹിക്കാം. എന്താണ് മൂപ്പെത്തിയ പ്രസവം എന്ന് പറയുക? 40 ആഴ്ച അല്ലെങ്കിൽ 280 ദിവസങ്ങളാണ് ഒരു അമ്മയുടെ ഗർഭകാലം. എങ്കിൽ കൂടിയും 37 ആഴ്ച കഴിഞ്ഞ ഗർഭത്തെ പൂർണ്ണ വളർച്ചയെത്തിയ അല്ലെങ്കിൽ മൂപ്പെത്തിയ ഗർഭമായി നമുക്ക് കണക്കാക്കാം. എന്താണ് ഒരു നവജാത ശിശുവിൻ്റെ സാധാരണ തൂക്കം? നമ്മൾ ഇന്ത്യൻ വംശജരിൽ കുഞ്ഞുങ്ങൾ ജനിക്കുമ്പോൾ ശരാശരി 3 കിലോ വരെ തൂക്കം ഉണ്ടാവാറുണ്ട്. 2.5 കിലോയിൽ താഴെ തൂക്കമുള്ള കുട്ടികളെ തൂക്കക്കുറവുള്ള നവജാത ശിശുക്കൾ എന്ന് വിളിക്കുന്നു. ഒരു പ്രസവത്തിൽ അമ്മയ്ക്കുണ്ടാവുന്ന അത്ര തന്നെ മാറ്റങ്ങൾ ജനിച്ചു വീഴുന്ന കുഞ്ഞിനും ഉണ്ടാകുന്നുണ്ട്. ഗർഭപാത്രത്തിനുള്ളിലെ സുഖശീതളയായ അവസ്ഥയിൽ നിന്നും അത്ര തന്നെ സുഖകരമല്ലാത്ത നമ്മുടെ ലോകത്തിലേക്ക് പിറന്നു വീഴുമ്പോൾ ഓരോ കുഞ്ഞും വളരെയേറെ തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ഓരോ കുഞ്ഞു ശരീരവും വളരെയേറെ മാറ്റങ്ങൾക്ക് വിധേയമാവുന്നുണ്ട്. ഗർഭാവസ്ഥയിൽ അമ്മയിൽ നിന്ന് എല്ലാ പോഷകാംശങ്ങളും പൊക്കിൽ കൊടി വഴി കുഞ്ഞിന് കിട്ടുന്നു. ഓക്സിജനും അതിൽ പെടുന്നു. ജീവൻ നിലനിർത്താൻ നമുക്കെല്ലാവർക്കും ഓക്സിജൻ ആവശ്യമാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഗർഭസ്ഥ ശിശുവിനും അങ്ങനെ തന്നെ. ഗർഭ അവസ്ഥയിൽ ശ്വസിക്കേണ്ട ആവശ്യം കുഞ്ഞിനില്ല. അതുകൊണ്ട് അവരുടെ ശ്വാസകോശം വീർപ്പിക്കാത്ത ബലൂൺ പോലെ ചുരുങ്ങിയിരിക്കും.
അതിനു ചുറ്റും നീരും വെള്ളവും നിറഞ്ഞിരിക്കും. പ്രസവ പ്രക്രിയയിൽ പൊക്കിൾ കൊടി മുറിക്കപ്പെടുമ്പോൾ പോഷകാംശങ്ങളുടെയും ഓക്സിജൻ്റെയും ഒഴുക്ക് കൂടിയാണ് നമ്മൾ തടയുക. ജീവൻ നിലനിർത്താനുള്ള ഓക്സിജൻ കിട്ടാനായി കുഞ്ഞിൻ്റെ ശ്വാസകോശങ്ങൾ പ്രവർത്തിക്കണം. അതിനുള്ള കുഞ്ഞിൻ്റെ ആദ്യത്തെ ഉദ്യമമാണ് ആദ്യത്തെ കരച്ചിൽ. ആദ്യ കരച്ചിൽ ആദ്യ ജീവശ്വാസം തന്നെ ആണ്. ആദ്യ കരച്ചിൽ എന്നത് അത്രയും പ്രധാനമാണോ? ജനിച്ചയുടൻ കുഞ്ഞ് കരഞ്ഞോ എന്ന് അമ്മൂമ്മമാർ അന്വേഷിക്കുന്നു കേട്ടിട്ടില്ലേ? അതിൻ്റെ കാര്യം ഇപ്പോൾ പിടികിട്ടിയോ? ഈ ആദ്യ ശ്വാസത്തിലാണ് ചുരുങ്ങിയിരിക്കുന്ന ശ്വാസകോശങ്ങൾ വികസിക്കുകയും കുഞ്ഞ് സ്വന്തമായി ശ്വാസോച്ഛ്വാസം തുടങ്ങുകയും കെട്ടിക്കിടന്നിരുന്ന നീരും വെള്ളവുമെല്ലാം വലിഞ്ഞ് പുറത്തേക്ക് തള്ളപ്പെടുകയും ചെയ്യുന്നത്. അമ്മയിൽ നിന്ന് വേർപെട്ട് സ്വന്തമായി ഒരു അസ്തിത്വം കുഞ്ഞ് സ്ഥാപിക്കുന്നതിൻ്റെ ആദ്യ പടിയാണ് ഈ കരച്ചിൽ. അടുത്തതായി സംഭവിക്കേണ്ട മാറ്റം കുഞ്ഞിൻ്റെ രക്തചംക്രമണത്തിലാണ്. അതിനായി ഹൃദയം പല മാറ്റങ്ങൾക്കും വിധേയമാവും. ഇതും ജനിച്ച് മണിക്കൂറുകൾക്കുള്ളിൽ സംഭവിക്കണം. ഗർഭാവസ്ഥയിൽ ഹൃദയത്തിലെ വലതും ഇടതും ഭാഗങ്ങൾ തമ്മിൽ പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ ശുദ്ധരക്തവും അശുദ്ധരക്തവും കലർന്നാണ് ഒഴുകിക്കൊണ്ടിരിക്കുക. എന്നാൽ ഈ അവസ്ഥ ജനനശേഷം തുടരാൻ സാധ്യമല്ലാത്തതിനാൽ രണ്ട് വശങ്ങളും തമ്മിലുള്ള ബന്ധങ്ങളെല്ലാം അടയേണ്ടതുണ്ട്. സാധാരണ എല്ലാ കുഞ്ഞുങ്ങളിലും പ്രകൃത്യാ അത് നടക്കുന്നു. ശുദ്ധരക്തവും അശുദ്ധരക്തവും കലരാതെ ഒഴുകിത്തുടങ്ങുന്നു. കുഞ്ഞ് പിങ്ക് നിറമായി മാറുകയും ചെയ്യും. ഈ പറഞ്ഞ പ്രക്രിയകളിൽ എന്തെങ്കിലും വിഘാതങ്ങൾ സംഭവിച്ചാൽ കുഞ്ഞിന് വേണ്ടത്ര ഓക്സിജൻ കിട്ടാതെ വരികയും കുഞ്ഞ് നീലനിറമായി മാറുകയും ചെയ്യും. പ്രസവത്തിൽ കരയാത്ത കുട്ടികൾ ICUവിൽ അഡ്മിറ്റാകുന്നതും കൃത്രിമമായി ഓക്സിജൻ നൽകേണ്ടി വരുന്നതുമായ സംഭവങ്ങൾ എത്രയോ ഉണ്ട്. അതുപോലെ തന്നെ ജന്മനാ ഹൃദ്രോഗമുള്ള കുഞ്ഞുങ്ങൾ നീലനിറമാകുന്നതും പല അപകടങ്ങളിലേക്ക് പോകുന്നതുമായ അവസ്ഥകളുണ്ട്. ഇതിൻ്റെ എല്ലാം അടിസ്ഥാനം വേണ്ടത്ര ഓക്സിജൻ രക്തത്തിലേക്ക് എത്തിക്കാൻ കുഞ്ഞിന് കഴിയാത്തതാണ്. അപ്പോൾ അവസാനമായി ഒരു ചോദ്യമാണ്, ആരാണ് ആരോഗ്യമുള്ള ഒരു നവജാത ശിശു? കുഞ്ഞ് ജനിച്ച് കുറഞ്ഞത് 37 ആഴ്ചത്തെ ഗർഭകാലയളവ് കഴിഞ്ഞാവുകയും 2.5 കിലോയിലധികം തൂക്കത്തോടെ ആവുകയും പ്രസവത്തിന് നന്നായി കരഞ്ഞ് കുറച്ച് സമയത്തിൽ തന്നെ പിങ്ക് നിറമായി പാലിനായി കൈകാലിട്ടടിച്ച് കരയുന്നുണ്ടെങ്കിൽ ആ കുഞ്ഞ് ആരോഗ്യമുള്ള ഒരു നവജാത ശിശു ആണെന്ന് നമുക്ക് നിസ്സംശയം പറയാം.